ഇപ്പോൾ റിലീസായിക്കാണ്. അപ്പോൾ എങ്ങനെയുണ്ട് പ്രേക്ഷകരുടെ കൂടെ കണ്ടപ്പോൾ?
ആഹ് എനിക്കിഷ്ടപ്പെട്ടു. ആഹ് ഒരു ഫീൽ ഗുഡ് മൂവി എന്നുള്ളൊരു ഫീൽ കിട്ടി. ആഹ് എന്തായാലും ബാക്കി പ്രേക്ഷകരാണ് പറയേണ്ടത്. ആഹ് അവരുടെ ഒപ്പീനിയനാണ് അറിയേണ്ടത്. കണ്ട് തന്നെ
ഈ ഗായത്രീനെ എന്തുകൊണ്ടായിരിക്കും ഈ റോളിലേക്ക് സെലക്ട് ചെയ്യുന്നുണ്ടാവുക?
എനിക്ക് തോന്നുന്നു ഗായത്രി കുറച്ചുകൂടെ റിലേറ്റബിളാണ്. പുള്ളിക്കാരി നാച്ചുറലായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്കൊരു അഭിനയ ഫീലൊന്നും കിട്ടില്ല. കാരണം ഞാൻ നോർമലി സംസാരിക്കുമ്പം എങ്ങനെയാണോ സംസാരിക്കണത് അതുപോലെ തന്നെയാണ് ആഹ് എനിക്ക് തോന്നിയത് സ്ക്രീനിൽ കണ്ടു കഴിഞ്ഞപ്പോൾ.
ഈ ഏറ്റവും കൂടുതൽ ഗായത്രി ട്രോളുകൾക്ക് ഇരയായിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്.
അതെ അതെ.
അപ്പോൾ ഈ സിനിമയിലേക്ക് വരുമ്പോൾ ഗായത്രിയുടെ കൂടെയാണ് അഭിനയിക്കുന്നത്.
ആ.
അപ്പോൾ അങ്ങനെ എന്തെങ്കിലും നിമിഷങ്ങളുണ്ടായിരുന്നോ ഈ അതിനെക്കുറിച്ച് സംസാരിക്കുക എന്തെങ്കിലും?
ഇല്ല, നമ്മൾ നോർമലി അങ്ങോട്ടും ഇങ്ങോട്ടും ഏഹ്, കളിയാക്കാറുണ്ട്, അത്രേ ഉള്ളൂ. അതല്ലാണ്ട് വേറെ ഒന്നുമില്ല.
ഇപ്പോൾ ഈ നടൻ സുരേഷ് ഗോപി വിജയത്തിൽ നിമിഷ സജയനും ഈ ഇത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള ഉണ്ടായിട്ടുണ്ട് സൈബർ ബുള്ളിങ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ ഈ ഒരു സിനിമ കാണുന്ന പ്രേക്ഷകർക്ക് ഇതിനെ മറികടക്കാൻ തോന്നുന്നു തോന്നുന്നുണ്ടോ? ഈ സിനിമ കണ്ടതിന് ശേഷം
ഏതിനെ മറികടക്കാൻ?
സൈബർ ബുള്ളിങ്ങിനെയൊക്കെ മറികടക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെ ഒരു മെസ്സേജ് കാഴ്ചവെക്കുന്നുണ്ടോ ഈ സിനിമ?
ഈ സിനിമയിലോ? ഇല്ല, ഇത് ആക്ച്വലി ഒരു മെസ്സേജിങ് മൂവി അല്ല. ഈ പറഞ്ഞ പോലെ abhirami എന്ന് പറഞ്ഞൊരു കഥാപാത്രത്തിൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന കുറച്ച് സംഭവങ്ങൾ അത്രേ ഉള്ളൂ. അല്ലാണ്ട് മെസ്സേജ് പാസ് ചെയ്ത് സമൂഹത്തിനെ നന്നാക്കാം എന്നുള്ളൊരു വിശ്വാസമൊന്നുമില്ല. <laughs> ഓക്കെ.
ഹായ്. അപ്പോൾ നമ്മുടെ മൂവി റിലീസാണ് ഇന്ന്, abhirami റിലീസായി. ഇപ്പോൾ ഫസ്റ്റ് ഷോ കണ്ടു. ആ, എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. കുറേ പടങ്ങൾ റിലീസായിട്ടുണ്ട്. എന്നാലും നമ്മുടെ ഈ ഒരു ച- ആ, നമ്മുടെ ചെറിയ മൂവിയാണ്, പക്ഷെ അത് ഫീൽ ഗുഡ് മൂവിയാണ്. ഒരാളെ നിരാശപ്പെടുത്തില്ല ഫോർ ഷുവർ. എല്ലാവരും വന്ന് സപ്പോർട്ട് ചെയ്യുക. ആ, നിങ്ങളടുത്ത തിയേറ്റേഴ്സിൽ പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
അല്ല, ഈ കണ്ടവർ പറഞ്ഞത് ഗായത്രിക്ക് ആപ്റ്റായിട്ടുള്ള റോൾ തന്നെയാണ്.
അതെ, തീർച്ചയായിട്ടും. കാരണം എന്ന് പറഞ്ഞാൽ ആ ഒരു ആ ഒരു സബ്ജക്റ്റാണ്. അപ്പോൾ എന്തായാലും അതിന് ഗായത്രി അല്ലാണ്ട് വേറൊരാളും സ്യൂട്ട് ആവത്തില്ല. ഗായത്രി തന്നെയാണ് ആ ഒരു abhirami, അത് ഫോർ ഷുവർ.
ഈ സോഷ്യൽ മീഡിയ ബുള്ളിങ് അത്ര ഹരാസ്മെന്റുകളൊക്കെ എടുക്കുന്നുണ്ട്.
അതെ, അതിനെക്കുറിച്ചിട്ടുള്ളൊരു ഏഹ്, ഇതാണ്. അപ്പോൾ തീർച്ചയായിട്ടും പുള്ളിക്കാരി അതിൽ ആദ്യമേ തൊട്ട് പുള്ളിക്കാരിക്ക് ഉള്ളൊരു ഇതാണ്.
ഈ സമൂഹത്തിന് പ്രേക്ഷകർക്ക് ഒരു മെസ്സേജ് ആയിരിക്കും ഈ സിനിമ.
തീർച്ചയായിട്ടും, ഉറപ്പായിട്ടും ആ ഒരു മെസ്സേജ് ഉണ്ട് ആ മൂവിയിൽ. ആ മൂവി കാണുമ്പോൾ അതാണ് പറഞ്ഞത്, നമുക്കൊരു ആ ഒരു മെസ്സേജ് അതിൻ്റെ മൂവിയിലുണ്ട്.
ഈ ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ, അഭിനയിച്ചും കൂടി ചോദിക്കുകയാണ്, എ- എങ്ങ എങ്ങനെയുണ്ട് ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമ?
ഒരു ഫീൽ ഗുഡ്. തീർച്ചയായിട്ടും ഒരാളെ നിരാശപ്പെടുത്തില്ല, for sure.
Okay, thank you.
Thank you.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.